വഴക്ക് എന്ന സിനിമയുടെ വിതരണാവകാശവുമായി ബന്ധപ്പെട്ട് നടൻ tovino തോമസിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ചിത്രത്തിന്റെ സംവിധായകൻ സനൽകുമാർ ശശിധരൻ രംഗത്തെത്തിയത് വലിയ ചർച്ചയായിരുന്നു. തന്റെ കരിയറിനെ ബാധിക്കുമെന്ന തോന്നലുള്ളതുകൊണ്ടാണ് വഴക്ക് എന്ന ചിത്രം തിയേറ്റർ വഴിയോ OTT വഴിയോ പുറത്തിറക്കാൻ tovino ശ്രമിക്കുന്നില്ല എന്നായിരുന്നു സനൽകുമാർ ശശിധരന്റെ ആരോപണം. എന്നാൽ ഇപ്പോഴിതാ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് tovino thomas തന്നെ. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം ലൈവിലെത്തുകയായിരുന്നു. video എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും അദ്ദേഹം പങ്കുവെക്കുകയും ചെയ്തു. 2020-ലാണ് വഴക്ക് ചെയ്യാൻ തീരുമാനിച്ചത്. വളരെ നല്ല ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു ആ സിനിമ. ഷൂട്ടിന്റെ സമയത്ത് മുഴുവൻ സനലേട്ടനുമായി വളരെ നല്ല ബോണ്ടായിരുന്നു. പലരും പുള്ളിയെക്കുറിച്ച് മുന്നറിയിപ്പ് തന്നെങ്കിലും അങ്ങനെ തോന്നിയിരുന്നില്ല. അദ്ദേഹത്തോടുള്ള റെസ്പെക്ട് കൊണ്ടാണ് ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ പങ്കാളിത്തം ഏറ്റെടുത്തത്. 27 ലക്ഷം മുടക്കുകയും ഒരു രൂപ പോലും ശമ്പളവുമായി കിട്ടാതിരിക്കുകയും ചെയ്ത സിനിമയാണത്. ഷൂട്ട് കഴിഞ്ഞ് വളരെ നാളുകൾക്ക് ശേഷമാണ് ചിത്രം ഒരു ഫിലിം ഫെസ്റ്റിവലിന് അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞത്. പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം അവർ അത് റിജക്ട് ചെയ്തു എന്നും ഒരു ഇന്റർനാഷണൽ കോക്കസ് സിനിമയെ തകർക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നും പറഞ്ഞു. പിന്നീട് വേറെ ഫെസ്റ്റിവലുകൾക്ക് കിട്ടി. എന്നാൽ പിന്നീട് IFFK അവസരം കിട്ടിയപ്പോഴും അവരും തകർക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നും പറഞ്ഞെങ്കിലും അതിന് സ്ക്രീനിംഗ് അവസരം കിട്ടി. അതിനുശേഷമാണ് ചിത്രം തിയേറ്ററിൽ റിലീസ് ചെയ്യാമെന്ന് അദ്ദേഹം പറഞ്ഞത്. ഒരിക്കലും തിയേറ്റർ റിലീസിന് എതിർക്കില്ല എന്നും പറഞ്ഞു. എന്നാൽ മറ്റൊരാളെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യിക്കാം എന്നാണ് പുള്ളി പറഞ്ഞത്. അതൊരു ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ആളുകൾ തിക്കിത്തിരക്കി വരുന്ന സിനിമ ആയിരിക്കില്ല എന്ന ബോധ്യം ഉള്ളതിനാലാണ് IFFKയിൽ കണ്ട ആളുകളൊന്നും തിയേറ്ററിൽ ഉണ്ടാകില്ല എന്ന് എഴുതി ഒപ്പിട്ട് തരാം എന്ന് ഞാൻ പറഞ്ഞത്. ഇത് tovinoയുടെ പരാജയ ചിത്രം എന്ന് വിലയിരുത്തപ്പെട്ടാലും എനിക്ക് 2-3 സിനിമകൾ കൊണ്ട് അത് മാനേജ് ചെയ്യാം, എന്നാൽ ഈ സിനിമ അത് അർഹിക്കുന്ന റെസ്പെക്റ്റ് കിട്ടാതെ പോകും എന്നാണ് പറഞ്ഞത്. ഇതിന്റെ എല്ലാം ഓഡിയോ ക്ലിപ്പ് ഇപ്പോഴും കയ്യിലുണ്ട്. തിയേറ്ററിൽ റിലീസ് ചെയ്താൽ ദിവസങ്ങൾക്കുള്ളിൽ ഒരു പരാജയ ചിത്രം എന്ന നിലയിൽ ആ സിനിമ അർഹിക്കുന്ന അംഗീകാരം കിട്ടാതെ പോകും എന്നറിയാവുന്നതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. എന്നാലും ചേട്ടന് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാമെന്നും പറഞ്ഞു. ഇത് നടക്കാതായതോടെ OTT റിലീസിനായി ശ്രമിച്ചു. എന്നാൽ OTT policy അംഗീകരിക്കാത്തതും അദ്ദേഹത്തിന്റെ സോഷ്യൽ പ്രൊഫൈലും തടസ്സമായി വന്നു. ഇത്തരം സിനിമകൾ ചെയ്താൽ തകർന്നു പോകുന്ന കരിയറാണ് എന്ന ഭയം ഉണ്ടായിരുന്നെങ്കിൽ അദൃശ്യജാലകം എന്ന സിനിമയുടെ കോ പ്രൊഡ്യൂസർ ആകുമായിരുന്നു ഞാൻ. ആ സിനിമയുടെ OTT release പോളിസികൾ അംഗീകരിച്ചതുകൊണ്ടും ഡോക്ടർ ബിജുവിന്റെ സോഷ്യൽ പ്രൊഫൈൽ നല്ലതായിരുന്നതുകൊണ്ടും യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും വഴക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനോ OTT റിലീസിനോ അവസരമുണ്ടെങ്കിൽ അതിനോട് സഹകരിക്കാൻ യാതൊരു മടിയുമില്ല. ഒരാൾ ലോകം മുഴുവൻ തന്നെ തകർക്കാൻ ശ്രമിക്കുന്നു എന്ന് കരുതുന്നത് അയാളുടെ കുഴപ്പമാണ് എന്ന് ചിന്തിക്കണം. പരിചയപ്പെട്ട കാലത്തെ സനലേട്ടനെ ഇപ്പോഴും ഇഷ്ടമുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ സനലേട്ടനെ മനസ്സിലാകുന്നില്ല. എല്ലാം പുള്ളിക്ക് വേണ്ടി ചെയ്തിട്ട് അവസാനം വില്ലനായി മാറുന്നത് സങ്കടകരമാണ്. ഈ വിഷയത്തിൽ ഇത് അവസാനത്തെ പ്രതികരണമാണ് എന്നാണ് ലൈവിൽ വന്ന tovino thomas പറഞ്ഞത്.